ബന്ധപ്പെടണം എന്ന് നമ്മൾ പറഞ്ഞപ്പോ അന്ന് ഭയങ്കര സംഭവങ്ങൾ ഉണ്ടായി ബലി പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ വേറെ മഷായിഖന്മാരൊന്നും ആവശ്യമില്ല അന്ന് നമ്മൾ അവരോട് പറഞ്ഞു ഞങ്ങളുടെ മശായിഖന്മാരുടെ സമീപത്ത് നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ രാത്രിയുടെ ഇരുട്ടിൽ പോയി അവരോടൊപ്പം ഇരിക്കുന്നുണ്ട് എപ്പോഴാണ് നമുക്കിത് പറയേണ്ടി വന്നത് മശാഹുഖൊന്നും ഞങ്ങൾക്ക് എന്ന് അത് പറയും രാത്രി നമ്മളെ മഷാഹിഹന്മാരൊപ്പം വന്നിരിക്കും ഇത് നമ്മൾ തുറന്നു പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു ആ കള്ളത്തരം പറയാണ് പല അണികള് അണികളെല്ലാരും കൂടി ഇറങ്ങിയിട്ട് ഇവർക്ക് ഒരു അണികളെ പിടിച്ചു നിർത്താനോ ഏകീകരിക്കാനോ കഴിയില്ല ഏത് വാദമുണ്ടോ ഓരോരുത്തരാണ് തുടങ്ങും ഒരു ഏകീകരണവും ഇല്ല കണ്ടോൻ പോസ്റ്റ് ഇട്ട് നടക്കും പിന്നെ കുടുങ്ങും അയ്യന്ദിനട്ട് വൻ അയ്യന്തിന് അതിട്ട് ഓനും ഇതല്ല ഇപ്പോ അവസ്ഥ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു ഇവർ നിഷേധിച്ചു അങ്ങനെ എ പി എ വക്കർ ഞങ്ങളെ നേതാക്കളോ ജീവിച്ചിരിക്കുന്ന മഷാഹിഖന്മാരെ ഹതറത്തിൽ പോയിട്ടില്ല എന്ന് നിഷേധിച്ചു നമ്മൾ ആദ്യം എന്റെ ഫോട്ടോ വിട്ടു കാന്തപുര വോക്കർ മുസ്ലി ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന ആ വലിയ വലിയ മഷാഹിഖന്മാരെ ഹതറത്തിൽ അഥവാ പകൽ സമയത്ത് അണികൾ കുറ്റം പറയുന്ന പരിഹസിക്കുന്ന കളിയാക്കുന്ന ആ മസാഹിഖന്മാരുടെ സമീപത്ത് തന്നെ രാത്രിയിൽ ഇരിക്കാറുണ്ട് ഫോട്ടോ വിട്ടപ്പോ അത് എഡിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞു അപ്പൊ നമ്മൾ ഓലയിൽപ്പെട്ട ഒരാൾക്ക് തന്നെ അതിൻ്റെ ഒരു വീഡിയോ കൊടുത്തു മഷായിഹന്മാർ എന്ന് പറഞ്ഞാൽ ഈ കാലത്തെ മഷായിഹന്മാരാണ് വന്നതിനൊക്കെ പോലെ പോലെടുത്തുണ്ടാവും ഇതാ കാലല്ലേ വീഡിയോ ഒക്കെ ഓരോട് പറഞ്ഞിട്ട് തന്നെ എടുക്കുന്നതാണ് കള്ളത്തരത്തിലൂടെ എടുത്തതല്ല അപ്പൊ പോയിരിക്കുന്നതിന്റെ വീഡിയോ കാണിച്ചു കൊടുത്തു പുറത്തു വിട്ടു ഇപ്പൊ എഡിറ്റിംഗ് എല്ലാവർക്കും മനസ്സിലായി വിഷയ എല്ലാം പൂർത്തിയായി അപ്പൊ പിന്നെ ബലിക്കുള്ള മറുപടി എന്താ അത് ഞങ്ങൾ രാത്രി പോയിരുന്നത് കച്ചോടത്തിനെ കുറിച്ച് സംസാരിക്കാനാണ് ഒരു സ്ഥല കച്ചോടം നടത്താൻ വേണ്ടി പോയതാണ് ഏത് മടവൂര് സെയ്ഖുനയെ പോലെയുള്ള പഴയ കാലത്തെ മഷായുഹുമാർ എല്ലാം നൽകി വിട്ട ഈ കാലത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖരായ മഹാന്മാരെ സമീപത്ത് പോയി പത്ത് നാപ്പത്തഞ്ചു കൊല്ലത്തെ ബന്ധം ഉണ്ടാക്കിയെടുത്ത ആളെ കുറിച്ച് ശിഷ്യന്മാര് കൊടുക്കുന്ന മറുപടി അദ്ദേഹം കച്ചവടത്തിന് പോയതാണ് എന്നായിരുന്നു നമ്മൾ പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട് പൂനൂരിൽ വെച്ച് തന്നെ ആ പ്രസംഗം നമ്മൾ ശരിക്ക് വിശദീകരിച്ചിട്ടുണ്ട് പേരോടിൻ്റെ കഴിഞ്ഞ ഈ പ്രസംഗത്തിൽ അയാള് ഇന്ന് കുറച്ച് ഔലിയാക്കന്മാരുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഹമീദും അതേപോലെ സ്വാദിക്കും എന്നൊക്കെ പേര് പറഞ്ഞു തുടങ്ങി അങ്ങനെ പിന്നെ പറയുന്നുണ്ട് ചിലപ്പോ ചില മൊയ്ലേമാർ തന്നെ അങ്ങനത്തെ ഉള്ള ആളുകളെടുത്ത് പോവും വലിയ മൊയ്ലേമാർ തന്നെ പോവും കുത്തുക പലരാണല്ലോ ഇപ്പൊ പോയത് വലിയ മൊയ്ലയമാർ പോകും പോവും തീരെ പിടിച്ചില്ല ഏഹ് ഉപരാണല്ലോ വലിയ ആള് വലിയ മൊയ്ലിയമാരെന്നെ പോകും എന്നിട്ടൊരു പോയത് ഓല് ചിലപ്പോൾ പോയത് സ്ഥലം കച്ചവടം ചെയ്യാനാകും ഓന് പോയത് സ്ഥലം കച്ചവടത്തിനാകും പക്ഷെ ആളുകൾക്ക് ഇത് അറിയില്ലല്ലോ പാടുകളിൽ കുടുങ്ങി പോവും അപ്പൊ ആ പോയത് ശരിയായില്ല എന്നാണ് ഇയാൾ പറഞ്ഞു വരുന്നത് അപ്പൊ സ്ഥല കച്ചവടം വീണ്ടും ചർച്ച ആയതുകൊണ്ട് ആദ്യങ്ങളൊന്ന് കേൾക്കി എന്നാൽ ആ കച്ചവടത്തിന്റെ ചെറിയൊരു ഭാഗം കൂടി ഇന്ന് കാണിക്കുകയും ചെയ്യാം അപ്പൊ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഒലിയാക്കന്മാർ ഏത് കാലത്തുണ്ട് അവര് നമ്മൾ വിചാരിച്ച രൂപത്തിലാകണമെന്നില്ല അവരെ അംഗീകരിച്ചും അവരുമായി ബന്ധപ്പെട്ടും ജീവിക്കുന്നവർക്കാണ് സുന്നി എന്ന് പറയുന്നത് ഏതായാലും അദ്ദേഹം പറയട്ടെ ആ ഭാഗം അപ്പൊ ഇങ്ങനെ കുറെ ആളുകള് ഒരു വിവരവും ഇല്ലാതെ ഇങ്ങനെ എന്തല്ലോ ധരിച്ച് നടക്കുന്നുണ്ട് അതിൽ ചിലപ്പോൾ നമ്മളെ ചില മുല്ലാൻ മാറും കുറച്ച് വിവരമുള്ള ഒരു എന്നെയും ചിലപ്പോ അതിൽ പെട്ടു അവരാടെ പോകുന്ന രണ്ടാല് ഞമ്മൾക്കും തോന്നും അവിടെ ഓറും ആ ഇബ്രാഹിംസാദ് പോയിക്കില്ലേ വേറെ ആരെയും പറഞ്ഞു ഞാൻ തന്നെ അവന് വലിയ കുഴപ്പമുണ്ടാവില്ല ഇബ്രാഹിംസാദ് പോയിക്കില്ലേ പിന്നെ ഞമ്മക്ക് പോന്നെ ഇബ്രാഹിസാ എന്തിനാ പോയെന്നെനിക്കോ ഇന്നലെ പറഞ്ഞത് ഇബ്രാഹിംസാ എന്തിനാ പോയത് ഇബ്രാഹിസാഹ് ചിലപ്പോ പോയത് എന്തോ അതിൻ്റെ ഞാൻ പ്രത്യേകം പത്ത് സെന്റ് ഭൂമി ഉണ്ടാവും വാങ്ങാൻ വേണ്ടി പോയതായിരിക്കും ഏഹ് അപ്പൊ ഇത് എന്തെങ്കിലും ഒരു പേരില് എവിടെയല്ലോ പോയിക്കെട്ട് ഉള്ളത് നശിപ്പിക്കരുത് ആണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അപ്പൊ പാതി പറഞ്ഞു വന്നത് അപ്പൊ കുമ്മോളിനെ തന്നെ ഉദാഹരിക്കാണ് പറയാൻ വിചാരിച്ച് എ പി എല്ലാ പറഞ്ഞാൽ പിന്നെ പ്രശ്നമാവല്ലോ ഞമ്മളമ്മലാകുമ്പോ പ്രശ്നം ചെല്ലോന്നരണല്ല ഉദാഹരണം പേരോടും പിന്നെ പോയി എന്നുള്ള ഉദാഹരണം കുമ്പോളിനി നല്ല ആളെ കിട്ടിയത എന്നിട്ട് അതിന് പറഞ്ഞു വെച്ച എന്താ വലിയ കുറച്ച് ഇൽമുള്ള പോലെ തന്നെ ചെലപ്പോ പോവും അങ്ങനെ പോകുമ്പോ ആളുകൾ തെറ്റിദ്ധരിക്കും ആളുകളും തെറ്റിദ്ധരിക്കാൻ ആളുകളും പോണ്ട സ്ഥലല്ലേ ഇ കെ ഉസ്താദ് മടവൂർ ഷൈഫ് അടുത്ത് പോയപ്പോ ഇ കെ ഉസ്താദ് ആളുകൾ തെറ്റിദ്ധരിക്കും പോകാതിരിക്കുക ചെയ്ത് പോകാതിരിക്കുക എന്നതല്ല ചെയ്തത് പിന്നെയോ ഉസ്താദ് അക്കാലത്ത് ചില ആളുകൾ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയപ്പോ അത് തിരുത്തുകയാണ് ചെയ്തത് മടവൂർ സേഖുനെ കുറിച്ച് ചില പണ്ഡിതന്മാർക്കിടയിൽ തന്നെ ചില സംസാരങ്ങൾ വന്നപ്പോ വയനാട് ജില്ലയിലും അതേപോലെ കോഴിക്കോട് കുന്നമംഗലത്തുമൊക്കെ പ്രത്യേകം സമ്മേളനം നടത്തിയിട്ട് അത് തിരുത്തുകയാണ് ചെയ്തത് ഈ കെ ഉസ്താദ് പ്രഖ്യാപിച്ചു മടവൂർ ഷെയ്ഖുന വലിയല്ലെങ്കിൽ പിന്നാരടാ വലിയ ഞാൻ പോയത് തന്നെയാണ് പോകും അവിടെ നിങ്ങളും പോകണം മടവൂർ ബന്ധപ്പെട്ട ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ നമ്മൾ നിന്നിച്ചാൽ നായ ചാകുന്ന പോലെ ചാകേണ്ടി വരും ഇതൊക്കെ ഈ കെ ഉസ്താദ് പറഞ്ഞതാണ് രേഖപ്പെടുത്തപ്പെട്ടതാണതെല്ലാം അതാ ഷംസുരലവന്റെ പവറ് ഇവരുടെ ഒരു അവസ്ഥ നോക്കങ്ങൾ പത്ത് നാൽപ്പത് കൊല്ലം ഒരു വലിയ മഹാനുമായി ബന്ധപ്പെടുന്നു അതിനു വേണ്ടി യാത്ര ചെയ്യുന്നു മൈസൂരിൽ പോയി കാണുന്നു പല സ്ഥലങ്ങളിലായി കാണുന്നു ഈ നാപ്പത് കൊല്ലം പോയിട്ട് നിങ്ങൾ ആവശ്യം വരുമ്പോഴാണ് പോവുക ബേജാറുണ്ടാകുമ്പോഴെ ഓട് അതൊക്കെ അടക്കട്ടെ ഈ നാപ്പത് കൊല്ലം പോയിട്ട് തീരുമാനാകാത്ത കച്ചവടം എന്ത് കച്ചവട വല്ലാത്തൊരു കച്ചവടമായി പോയി പത്ത് സെന്റ് സ്ഥലത്ത് ഏടള്ള പത്ത് സെന്റ് അത് ചൊവ്വയിലേറ്റള്ളതാ എന്തൊരു കള്ളത്തൽ അതാണ് മറ്റേ കൊട്ടുകര സാരി പറഞ്ഞ് ചാത്തമംഗലത്തിനടുത്ത് ഞങ്ങൾക്കൊരു സ്ഥാപനം ഉണ്ടാക്കേണ്ടിയിരുന്നു അവിടെ സ്ഥലം കച്ചവടക്കാൻ പോയതാണ് നിങ്ങളെടുത്ത് ഫുള്ള് പറഞ്ഞത് സ്ഥലം കച്ചവടമാക്കാൻ പോയതാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംസാര ഇതിലുണ്ടാവുമല്ലോ പുറത്തു പിടിയത് അതിന്റെ ആധാരം എവിടെയാണ് എന്നൊരു കച്ചവടം ഉറപ്പിച്ചു അല്ലേ എന്താ ഇപ്പത് എന്താ അവിടെ സംഭവിച്ചേ ശരിക്ക് പത്ത് നാപ്പത് കൊല്ലം ഉപര് മുന്നിൽ പോയിരിക്കുമ്പോ അവര് കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ ശ്രമിക്കുന്നു ഞങ്ങളെ നോക്കണേ എന്ന് പറയുന്നു അവരോ ശക്തമായ ഭാഷയിൽ തിരുത്തി കൊടുക്കേണ്ടത് തിരുത്തി കൊടുക്കുന്നു ശാസിക്കുന്നു ശക്തമായ ഭാഷയിൽ തന്നെ പറയുന്നു അവ മുല്ലപ്പ് വിട്ടൊടുക്കുന്നു ഇതൊക്കെ ഇപ്പൊ കച്ചവടത്തിന് പോകുമണ്ടാകുന്ന സംഭവം ചില സത്യങ്ങൾ അവിടെനിന്ന് വിളിച്ചു പറയുന്നു ഇപ്പൊ പേരോടൊത്രമാണ് സക്കാഫി കറാമത്ത് പറയാൻ പാടില്ല പ്രത്യേകിച്ച് നാടന്മാര് നാടന്മാര് കരാമത്ത് പറയാൻ പാടില്ല ആലിമാവണം ബിഹിയായ ഇമാകണം എന്ന് പറയുന്ന കാലത്താണ് ഈ അവസാന കാലങ്ങളിൽ കാന്തപുര ബോക്കർ മുസ്ലിയാർ ഒരിക്കൽ അവരുടെ ഹതലത്തിലെത്തിയത് പറഞ്ഞു പറഞ്ഞുകൊടുത്ത് കറാമത്ത് പറയലിനൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല കറാമത്ത് പറയണം അനുഭവള്ളോലല്ലേ അത് പറയാ അനുഭവമുള്ളവര് നാടന്മാരാണ് അവലിയാക്കലുടെ കൂടെ എപ്പോഴും ഓല മടവൂർ സൈഖുനയുടെ കൂടെ അവരാണ്ടായിരുന്നത് അവർക്കാണ് അനുഭവങ്ങൾ ഉണ്ടാകുക അവരത് പറയട്ടെ നിങ്ങളോ നിങ്ങൾ ഇഷ്ടമുള്ളത് പറഞ്ഞ് ഹവന ഇലാഹാക്കിയവരാണ് കൃത്യമായ പഠനം തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത് ഒന്നും ഉണ്ടാൻ കഴിഞ്ഞില്ല സുൽത്താൻ അൽ ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയാ പൂച്ചക്കുട്ടിനെ പോലെ ഇരുന്ന് കൊടുക്കുക എല്ലാം കേട്ട് വന്ന് അതനുസരിച്ച് നിന്ന് അവൽക്കൊക്കെ എന്ത് ഇജ്ജത്തിലാകുന്നു അത് വന്നിട്ട് പിന്നെങ്ങനെ ആ അത് അങ്ങനെയാണ് ഇതിങ്ങനെയാണ് ഏതായാലും എന്ന് പറഞ്ഞ് വീണ്ടും വന്നതുകൊണ്ട് കാന്തപുര പോക്കുർ മുസ്ലിയാരോട് അവര് പറഞ്ഞു കൊടുക്കുന്ന പ്രധാന ഉപദേശങ്ങളിൽ ഒന്ന് നിങ്ങളെന്തെങ്കിലും ഒന്ന് പറഞ്ഞു കിട്ടണം അപ്പോഴെനിക്കത് വിശദീകരിക്കാൻ പറ്റും ഇടക്കിടക്കങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഓരോ പരാമർശങ്ങൾ നടത്തണം എന്നാലതിന് സമ്മതം കിട്ടുള്ളൂ മറ്റേതിപ്പോ ഞാൻ പറഞ്ഞില്ലേ ഇത് കൊല്ലങ്ങളോളം വിശദീകരിക്കാനുള്ള വീഡിയോ എൻ്റെ അടുത്തുണ്ട് അത് പറയണെങ്കിൽ ഇങ്ങനത്തെ ഓരോന്ന് പറഞ്ഞുകൊട്ടണം അതുകൊണ്ട് കച്ചവടത്തിന് പോയ ആളെന്നല്ലേ ഞങ്ങൾ പറഞ്ഞേ കൂട്ടരെ എന്നാലേ ഈ പേരോടിന്റെ ആശയം തെറ്റാണ് എന്ന് അവരെ ഇരുത്തി പറഞ്ഞു കൊടുക്കുന്ന രംഗങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടു നല്ല വാക്കുകൾ കേൾക്കേണ്ട വാക്കുകൾ പറഞ്ഞാൽ പറ്റൂലൂരിന്റെ ഒക്കെ പറയും മണവൂരിന്റെ ചരിത്രം അറിയുന്നതിലും മുഖ്യ മുഖ്യന്മാരല്ല ഓരോ കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണുകയാണ് നേരിട്ട് അനുഭവിക്കുകയാണ് നമ്മളെ പോരേലൊക്കെ വന്നിട്ട് ഇഷ്ടം പോലെ കൂടുകയാണ് മാസങ്ങളോളം ഇതൊക്കെ ഇപ്പോ വേറെ പറയണെന്ന് പറയുവോ എന്താ നടുവില് പറയണേ ചെയ്യണേ പ്രവർത്തിച്ചു ഓരോ സായുഹന്മാരെയും നോക്കിയിട്ട് ഓരോ ആയിട്ട് സോമ്പത്ത് വെച്ചിട്ട് വരെ ശ്രദ്ധിച്ചു നോക്കിയതൊക്കാരാ അല്ല സാധാരണക്കാരാത്ത ഓരോ മഹാന്മാരും ഓരോ വീടുകളിലൊക്കെ പോയി എത്ര മൂലരെ വരെ പോയി കൂടിയിരിക്കണ നടുവർ പിന്നെ ഇതുപോലെ തോരമസായി സമാരം എന്നു പരിശോധിച്ച് ചോദിച്ചാൽ ഒക്കെ സാധാരണക്കാരുമായിട്ട് ഐദ്യോ ആരെ പല സംഭവവും ഉണ്ടാവും ഐദ്യക്കൊരു സമാധാനം കിട്ടണം സമാധാനം അല്ല ഏറ്റവും പഠിക്കും ഇതൊക്കെ പറയേണ്ടി വരുന്നുള്ളേ ഇപ്പൊ മടവൂരിന്റെ ചരിത്രം എന്ന് പറഞ്ഞപ്പോ ഒരു ചരിത്ര എഴുതി ഉണ്ടായിരുന്നോ പിന്നെ എന്താ മടവീരിന്റെ ചരിത്രത്തിനുള്ള ഒക്കെ വേണ്ടത് എത്തിനും കൃത്രിമായിട്ട് പല കാര്യങ്ങളും സംഭവങ്ങളും അവനവന്റെ ഇഷ്ടാനുത്തരം അതാണ് ഇവന്റെ ഒക്കെ അള്ളന വിശ്വാസം നല്ല പഠിപ്പിച്ചു കൊടുക്കല നല്ല അധ്യാപനങ്ങൾ കച്ചവളത്തിന്റെ പൂതിയാണ് കേട്ടുക അതിന്റെ ഓരോ രംഗങ്ങൾ എന്താ പറഞ്ഞോടുത്ത നിങ്ങള് നാടന്മാരായ ആളുകളാണ് മഷാഹിന്റെ കൂടെ എന്നും ഉണ്ടായിട്ടുള്ളത് മടവൂര് ശൈഖുനയുടെ കൂടെ ഉണ്ടായത് സാധാരണക്കാരാണ് നമ്മളെ വീട്ടിലൊക്കെ മാസങ്ങളോളം വന്ന് ഷെയ്ഖുന താമസിച്ചിട്ടുണ്ട് അവരെ വീട്ടിൽ താമസിച്ചതാ പറയുന്നത് അങ്ങനെയുള്ള ബന്ധാണല്ലോ അപ്പൊ അവർക്കാണ് അനുഭവങ്ങൾ ഉണ്ടാകുക അവരാണ് കറാമത്ത് അനുഭവിച്ചവർ അവരത് പറയും അത് പറയണം അത് പറയണം എ പി എ ബുക്കർ പറഞ്ഞു കൊടുക്ക ഈ പേരോണ്ട പേരെന്നെയിൽ പറയുന്നുണ്ട് എന്ന അവസാന ആയ തോതി കൊടുക്കാണ് സ്വന്തം ഇച്ഛയെ ആളുകൾ എന്താ അവരുടെ അവസ്ഥ അവരല്ലേ പഴച്ചുപോയവർ ഇച്ഛയെ ഇലാഹാക്കിയവർ ഇൽമുണ്ടായിട്ട് എന്താ കാര്യം അല്ല വഴിപെഴുപ്പിച്ചു കളഞ്ഞവരാണവർ ആരായത്തോ അതിന് ശരിക്കും ശ്രദ്ധിച്ചോ ഈ വലിയ ആയാലിമെന്ന് പറഞ്ഞാണ് പോയാൽ മതി വിവരറിയും നിങ്ങളെ ഭാഷയിൽ എന്താ പറഞ്ഞു ആമി ആവാമു ഒന്തൊക്കെ അല്ലേ പറഞ്ഞേ ആ പൊന്മള അസ്തമിച്ചു പോയി ഉദയം വരുന്നേ ഉള്ളൂ എന്നിട്ടാ അസ്തമിക്കൽ അല്ലെ ഞങ്ങള് വെല്ലുവിളിച്ചേ മുഷാവര മുഴുവൻ വരീ ആ മുഷാവര വന്നിട്ട് സംസാരിക്കും മഷാഹിഖനോട് അവര് പഠിപ്പിച്ചു തരും നിങ്ങൾക്ക് നിങ്ങളുടെ ഇലാഹ് ഹവയാണ് ഞങ്ങളല്ലാതല്ലെന്നാ പറഞ്ഞേ ഞങ്ങള് ഹവന ഇലാഹാക്കുന്നവരല്ല എത്ര വ്യത്യാസമുണ്ട് നമ്മൾ ഒലിയാക്കും നമ്മളുടെ വ്യത്യാസാത് അവർ അറിഞ്ഞ് കണ്ടറിഞ്ഞ് ആളുകളാണ് രക്ഷപ്പെടാൻ അവരെ പോവല്ലാതെ വഴിയില്ല അപ്പൊ കറാമത്ത് നിഷേധിയായ ഈ മുസ്ലിയാർ സ്വന്തം ഇച്ഛയെ ഇലാഹാക്കിയവനാണ് ഓം പേച്ചുപോയവനാണ് എന്ന് അബൂബക്കർ മുസ്ലിയാരെയും ചെറിയ പി ഉസ്താദിനെ ഇരുത്തി പഠിപ്പിക്കുന്ന രംഗാണത് വീട്ടിൽ പോയിട്ട് വീണ്ടും നാലും കേട്ടു ഭയമില്ലാതെ പഠിപ്പിച്ച ഇത് എന്ത് കച്ചവട പതി കച്ചവടത്തിനുണ്ട് ഈ രായത്തടക്ക് ഓതിയിട്ട് പഠിപ്പിച്ചുകൊടുക്കരുത് പറയുമ്പോ പേരോടെ ഒരു ഓർമ്മ കച്ചവടോ പത്ത് സെന്റോ ഏത് പത്ത് സെന്റോ എത്ര സമയങ്ങളായി ഇരുന്നു കൊടുത്തത് പുറത്തിറങ്ങിയിട്ട് പോലെ കുറ്റം പറയുന്ന അണികൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കൾ അപ്പൊ ഇതൊരു സുന്നത്ത് ജമാൻ്റെ പാരമ്പര്യം ഇവിടെ ഉണ്ട് ആ പാരമ്പര്യത്തിൽ നിൽക്കണമെങ്കിൽ അങ്ങനെയുള്ള മഹത്തായ ഹലറത്തുകളിൽ എത്തിയിട്ട് ഷാഫി മാമു പറഞ്ഞ പോലെ അവരെ കയ്യിലാണ് തക്കുവ അവരെ കയ്യിലാണ് ഇഖ്ലാസ് അവരെ കൈയിലാണ് സുതു സുതുക്കുണ്ടോന്നല്ല ചോദിച്ച് നമ്മള് ഹവന ഇലാഹാക്കിയവരാണ് രക്ഷപ്പെടണമെങ്കിൽ അവരെ മുന്നിൽ പോയി പോയിരിക്കന്നെ വേണം ഇല്ലെങ്കിൽ കറാമത്ത് നിഷേധ അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാവും നാടന്മാര് തന്നെയാണ് ഗ്രാമത്ത് പറയേണ്ടത് അവരനുഭവിച്ചവര് തിരുത്തി കൊടുക്കാൻ പേരോണ്ണേ ആതിരുത്തുന്നത് ആരോടാതിരുത്തുന്നത് അവക്കർ മുസ്ലിം ആരോടാ ചെറിയ ഉസ്താദ് ഈ വിവാദം വന്നീനേശാ പോയത് നിങ്ങക്ക് മനസ്സിലായില്ലേപ്പള്ള സംഭവങ്ങളാ ഭയതൽ കൊറോണ കൊറോണക്ക് ശേഷം